നമ്മുടെ വാഹനങ്ങളുടെ സൗന്ദര്യം സംരക്ഷിക്കുക ഏറ്റവും പ്രധാനമായ കാര്യമാണ്. കാറിന്റെ സൗന്ദര്യം മാത്രമല്ല, പ്രധാന ഭാഗങ്ങളെ പോലും കാർന്നു തിന്നാൻ ശേഷിയുള്ള വില്ലനാണ് തുരുമ്പ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലേ കണ്ടെത്തി നിയന്ത്രിച്ചില്ലെങ്കിൽ തുരുമ്പ് വലിയ പണി തരും. തുരുമ്പ് പിടിക്കുന്ന ഇരുമ്പോ ഉരുക്കോ ആണ് ഭൂരിഭാഗം കാറുകളുടെയും നിർമ്മാണ വസ്തു. ഇവ വെള്ളവും അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി ചേരുമ്പോഴാണ് അയൺ ഓക്സൈഡ് അഥവാ തുരുമ്പുണ്ടാകുന്നത്. കട്ടികൂടിയ തുരുമ്പിന്റെ സാന്നിധ്യമാണ് ആദ്യത്തെ ലക്ഷണം. സാധാരണ കാറിന്റെ അടിഭാഗത്തും ചക്രങ്ങളോട് കൂടിയ ഭാഗങ്ങളിലുമാണ് തുരുമ്പ് കണ്ടുവരാറുള്ളത്. പെയിന്റിന് താഴെ വീർത്തു കാണപ്പെടുന്ന ഭാഗങ്ങളും തുരുമ്പിന്റെ സാന്നിധ്യത്തിന്റെ സൂചനയാവാറുണ്ട്. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്ന് ഘട്ടങ്ങളിലായാണ് തുരുമ്പ് പടർന്നു പിടിക്കുന്നത്. തുരുമ്പിന്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ തന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. താഴെയുള്ള ലോഹം കാണുന്നതുവരെ തുരുമ്പ് പിടിച്ച ഭാഗത്തെ പെയിന്റ് ചുരണ്ടിക്കളഞ്ഞ് ഉരച്ച് വൃത്തിയാക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധയും അനുഭവസമ്പത്തും ആവശ്യമുള്ള ജോലിയായതിനാൽ പ്രൊഫഷണൽസിനെ സമീപിക്കുന്നതാണ് നല്ലത്. പെയിന്റും തുരുമ്പും ഉരച്ചു കളഞ്ഞ ശേഷം പെയിന്റ് അടിക്കുന്നത് പല ഘട്ടങ്ങളിലായി ചെയ്യേണ്ട ജോലിയാണ്. തുരുമ്പിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശേഷവും അവഗണിച്ചാൽ പ്രശ്നം കൂടുതൽ ഗുരുതരമാവുകയാണ് ചെയ്യുക. ഇതോടെ ലോഹഭാഗങ്ങളിൽ തുള വീണു തുടങ്ങും. ഇത് കാറിന്റെ രൂപത്തിനും സുരക്ഷയ്ക്ക് പോലും അപകടമാകുന്ന കാരണമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ ബോഡി പാനലുകൾ മാറ്റേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനി തുരുമ്പ് കാറിന്റെ ഫ്രെയിമിലേക്ക് എത്തിയാൽ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ പോലും പൂർവ്വസ്ഥിതിയിലെത്തിക്കുക ബുദ്ധിമുട്ടായി തീരും. ഏത് പ്രശ്നവും സംഭവിക്കുന്നതിന് മുൻപ് തടയുന്നതാണ് ഏറ്റവും അനുയോജ്യമായ മാർഗം. കൃത്യമായ ഇടവേളകളിൽ കാർ കഴുകി വൃത്തിയാക്കി വെക്കുന്നത് തുരുമ്പിനെ അകറ്റി നിർത്തും. തുരുമ്പ് പിടിക്കാൻ കൂടുതൽ സാധ്യതയുള്ള കാറിന്റെ അടിഭാഗം പോലുള്ള സ്ഥലങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. കാറിന്റെ അടിഭാഗത്തും മറ്റും റസ്റ്റ് പ്രൂഫ് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഇത് തുരുമ്പിനെതിരെ വാഹനത്തിന് അധിക സുരക്ഷ നൽകും. മഴക്കാലം പോലെയുള്ള ഈർപ്പമേറിയ സമയങ്ങളിൽ തുരുമ്പിനെ അകറ്റി നിർത്താൻ സവിശേഷമായ ശ്രദ്ധ വേണ്ടിവരും. വാഹനം തുരുമ്പ് പിടിച്ചെന്ന് കരുതി അത് ഇൻഷുറൻസിന്റെ പരിധിയിൽ വരില്ലെന്നത് പ്രത്യേകം ഓർമ്മിക്കണം. അപകടത്തിൽപ്പെടുമ്പോൾ ലഭിക്കുന്നത് പോലെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ തുരുമ്പ് പിടിക്കുമ്പോൾ ലഭിക്കാറില്ല. തുരുമ്പിനെ ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കൃത്യമായ വാഹന പരിചരണവും ശ്രദ്ധയുമാണ് വേണ്ടത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.